നമ്മുടെ അടുത്ത് ഈയിടെയായിട്ട് വരുന്ന കുട്ടികളാകട്ടെ അല്ലെങ്കിൽ മുതിർന്നവരാകട്ടെ, സ്വഭാവത്തിൽ മാറ്റം വരുത്തണമെന്ന് അവർ തന്നെ ആഗ്രഹിച്ചിട്ട് പോലും അവർക്കത് മാറ്റം വരുത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് they are stucked aside. എന്ത് കാരണങ്ങൾ കൊണ്ടായിരിക്കും? ഇപ്പം എനിക്ക് എൻ്റെ ക്യാരക്ടറിൽ മാറ്റം വരുത്തണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് പോലും ചില ക്യാരക്ടർ എന്നിൽ അഡിക്റ്റായി പോയത് എന്തുകൊണ്ടായിരിക്കും? അതിനുള്ള ഉത്തരവാദികൾ അവരല്ല, മറിച്ച് അവരുടെ പേരൻസാണ്. അപ്പോൾ കുട്ടിക്കാലം എങ്ങനെയാണ് ഒരു മുതിർന്ന വ്യക്തിയുടെ ക്യാരക്ടറൈസേഷന് കാരണമാകുന്നത് എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഒരു ബ്ലൂ പ്രിൻ്റാണ് കുട്ടിക്കാലം എന്ന് നമുക്ക് പറയാം. അതായത് കുട്ടിക്കാലങ്ങളിൽ നമുക്കുണ്ടാകുന്ന ചില അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവിടെ നമ്മൾ വളർന്ന ചുറ്റുപാട്, നമ്മുടെ സംസ്കാരം, പാരമ്പര്യം ഒക്കെ നമുക്കുണ്ടാകുന്ന വേദനിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. ചിലർ കുട്ടിക്കാലത്തെ വളരെ ഹാപ്പിയായി കാണുന്നുണ്ടാവും, എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടിക്കാലങ്ങളുണ്ടാവും. മറ്റു ചിലർക്കാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ഒരിക്കലും കുട്ടിക്കാലം സന്തോഷം നിറഞ്ഞതല്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളും ഉണ്ടായിരിക്കും. അപ്പൊ ഇത്തരം അനുഭവങ്ങൾ എങ്ങനെയാണ് നമ്മുടെ അഡൾട്ട്ഹുഡിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാവുക എന്നതാണ് നമ്മളെ ഓരോരുത്തരുടെയും പ്രധാനപ്പെട്ട ആഗ്രഹവും. അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ ഒരു നല്ല Childhood എങ്ങനെയാണ് ഒരു നല്ല വ്യക്തിയെ വാർത്തെടുക്കാൻ സഹായിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പാരൻസിൻ്റെ കെയറിൽ നമ്മൾ വളരുന്ന കാലഘട്ടത്തെയാണ് നമ്മൾ Childhood. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി അല്ലെങ്കിൽ നമ്മളെ നന്നായി കെയർ ചെയ്യുന്നത് ആ സമയത്ത് നമ്മുടെ പാരൻസാണ്. അപ്പോൾ പാരൻസുമായിട്ടുള്ള റിലേഷനാണ് ഒരു അഡൾട്ട്ഹുഡിൽ ഒരു നല്ല വ്യക്തിയായിട്ട് നമ്മളെ വാർത്തെടുക്കുന്നത് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. അപ്പോൾ ബന്ധങ്ങൾ, പാരന്റുമായിട്ടുള്ള ബന്ധങ്ങളാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. ബന്ധങ്ങൾ അഥവാ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ പാരൻസിനോട്, മാതാപിതാക്കളോടുണ്ടാകുന്ന ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു കണക്ഷൻ, അത് നമ്മൾ അഡൾട്ട്ഹുഡിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു പാതയായിട്ട് മാറുന്നു. ബന്ധങ്ങൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. സുരക്ഷിതമായ ബന്ധങ്ങളുണ്ട്, സുരക്ഷിതമല്ലാത്ത ബന്ധങ്ങളുമുണ്ട്. എന്താണ് ഒരു സുരക്ഷിത ബന്ധം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു കുട്ടിക്ക് പാരന്റിൽ നിന്നും കിട്ടേണ്ട പരിഗണന, സ്നേഹം, സംരക്ഷണം, വിശ്വാസം ഒക്കെ കുട്ടിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സുരക്ഷിത ബന്ധം എന്ന് പറയാം.
അതായത് ആ കുട്ടിയുടെ ഓരോ വളർച്ചയിലും അതിയായ സന്തോഷത്തോടു കൂടെ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ നിൽക്കുന്ന ഒരു പാരൻസിൻ്റെ കീഴിലാണ് നമ്മളെങ്കിൽ നമ്മളിൽ ഒരുപാട് സുരക്ഷിതത്വ ബോധമുണ്ടാവുമെന്ന് മാത്രമല്ല, ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം വളർത്തുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് ഉടമകളായി നമ്മൾ മാറുന്നു. ഏത് പ്രശ്നങ്ങളും നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു പുഞ്ചിരിയോടുകൂടി അപ്രോച്ച് ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്ക് ആ Childhood നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത്തെയാണ് സുരക്ഷിതമല്ലാത്ത ബന്ധം. അതായത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല അവരുടെ പെരുമാറ്റമായാലും അവർ നമ്മളെ കെയർ ചെയ്യുന്നതായാലും കുട്ടികൾ അതിൽ കംഫർട്ട് അല്ലാതെ വരിക, അവർക്കൊരു ഞാനൊരു ഹാപ്പി അല്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നതിനെ അത്തരമൊരു ബന്ധമുള്ള അല്ലെങ്കിൽ അത്തരമൊരു പാരൻസ് ആണ് നമ്മളെങ്കിൽ ആ ബന്ധത്തിൽ അവർ സുരക്ഷിതരല്ല എന്നതാണ് അർത്ഥം. അങ്ങനെയാണ് എങ്കിൽ അങ്ങനെ വളരുന്ന കുട്ടികളിൽ ഉണ്ടാകുന്നതാണ് ആങ്സൈറ്റി, അതേപോലെ ട്രസ്റ്റ് ഇഷ്യൂസ്, ഇമോഷണൽ ചലഞ്ചസ് ഒക്കെ അവരിൽ ഉണ്ടാകുന്നു. അതായത് ഒന്നിനും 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 വിശ്വാസമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അവർ തിരിച്ചു പോകുന്നു. ഒരു നല്ല പാരന്റിങ് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് അത് ശരിയാക്കാൻ പറ്റുക? ഇതൊരു പാരന്റ് നമ്മളിൽ ചില ക്യാരക്ടർ ഉണ്ടാവും. ഈ ക്യാരക്ടർ കുട്ടികളിലേക്ക് എത്തുമ്പോൾ അത് അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നാണ് ഒരു പാരന്റിങ് സിസ്റ്റം. പാരന്റിങ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടാസ്ക് തന്നെയാണ്. പണ്ട് ഗ്രാൻഡ് പാരൻസ് ഒക്കെ സഹായിക്കാനുണ്ടായിരുന്നു. ഇന്ന് മിക്കവാറും ന്യൂക്ലിയർ ഫാമിലിയാണ് ഉള്ളത്. അതിൽ തന്നെ ഹസ്ബൻഡും വൈഫും അല്ലെങ്കിൽ പാരൻസും ഒക്കെ വർക്ക്ഡാണ്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള സമയങ്ങൾ വളരെ കുറവാണ്. ഒരു കുട്ടിയുടെ വളർച്ചയിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആണ് ഒരു നല്ല പാരന്റായിട്ടിരിക്കാൻ നമുക്ക് കഴിയുക എന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വിവിധ തരത്തിലുള്ള പാരന്റ്. അതിൽ ഒന്നാമത്തെയാണ് അതോറിറ്റേറ്റീവ് പാരന്റിങ് എന്ന്. അവരെ നിയന്ത്രിക്കുന്നു, എന്നാൽ അവരുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് ഒരു ശരിയായ രീതിയിലേക്ക് അവരെ ഗൈഡ് ചെയ്യുന്ന ഒരു പാരന്റാണ്. അതായത് കുട്ടികളുടെ ഓരോ വളർച്ചയിലും വളരെ കെയർഫുള്ളായിട്ട് അവർക്ക് നല്ലതേത് ചീത്ത ഏത് എന്ന് മനസ്സിലാക്കി കൊടുത്ത് അവരെ ശരിയായ വഴിയിലൂടെ ഗൈഡ് ചെയ്ത് എന്നാൽ വേണ്ട നിയന്ത്രണങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പാരന്റിങ്ങിനെയാണ് നമ്മൾ അതോറിറ്റേറ്റീവ് പാരന്റിങ് എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ഒരു പാരന്റിന്റെ കീഴിലാണ് നമ്മൾ വളരുന്നതെങ്കിൽ മുതിർന്ന വ്യക്തിയായി തീരുമ്പോൾ നമ്മളിൽ ഉത്തരവാദിത്വ ബോധവും അതേപോലെ ഒരു സോഷ്യൽ സ്കില്ലൊക്കെ, ഒരു സൊസൈറ്റിയിൽ നമുക്ക് എങ്ങനെ പെരുമാറാം, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ഇമോഷൻസ് നമുക്ക് എങ്ങനെ ടാക്കിൾ ചെയ്യാം, അല്ലെങ്കിൽ അതിനോടൊപ്പം നമ്മളെങ്ങനെ ഒഴുകാം എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നു. രണ്ടാമത്തെയാണ് അതോറിറ്റേറിയൻ എന്ന് പറയുന്നത്. വളരെയധികം നിയന്ത്രിച്ചുകൊണ്ട് കുട്ടികളെ ഒരു സ്വാതന്ത്ര്യമൊന്നും കൊടുക്കാതെ പാരൻസിന്റെ ഇഷ്ടത്തിനനുസരിച്ച് കുട്ടികളെ വളർത്തിയെടുക്കുന്ന രീതിയാണ് നമ്മൾ അതോറിറ്റേറിയൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് വളരെ ഒബീഡിയൻ്റ് ആയിരിക്കും കുട്ടികൾ, എപ്പോഴും അനുസരണയുള്ളവരായിരിക്കും. ആരുടെ മുമ്പിൽ? പാരന്റിങ്ങിന്റെ മുമ്പിൽ. അവർക്ക് ഓവർ കൺട്രോളാണ് വരുന്നത്. അവർ പാരന്റ് ഇല്ലാത്ത ഒരു സമയത്ത് അവരുടെ ഇഷ്ടത്തിന് അവരെന്താണോ ഇഷ്ടപ്പെടുന്നത് ആ ഒരു ക്യാരക്ടറിലോട്ട് അവർ മാറും. ചില കുട്ടികൾ കണ്ടിട്ടില്ലേ, വീട്ടിൽ വളരെ ഒബീഡിയൻ്റായി അനുസരണയുള്ള നല്ല കുട്ടി എന്ന ഒരു ലേബലിലേക്ക് ആ കുട്ടി മാറും. എന്നാൽ ആ കുട്ടി സ്കൂളിലോ അല്ലെങ്കിൽ പുറത്തേക്കോ പോവുകയാണെങ്കിൽ വിത്തൗട്ട് the control of അല്ലെങ്കിൽ without the observation of their parent they are entirely different. അവരുടെ ക്യാരക്ടർ തന്നെ ഈ കുട്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറും. ഓവറായിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കുട്ടിയിൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക. അപ്പൊ എന്തിനും ഏതിനും എല്ലാവരെയും ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു സ്വഭാവമായിട്ട് ആ കുട്ടി മുതിർന്നു കഴിയുമ്പോൾ മാറും. Then മൂന്നാമത്തെയാണ് പെർമിസീവ് എന്ന് പറയുന്നത്. പെർമിസീവ് എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു വിലക്കൊന്നും കൊടുക്കുന്നില്ല, ഒന്നിനും നിയന്ത്രണമില്ല, എങ്ങനെയാന്ന് വെച്ച് വളർന്നോട്ടെ എന്നുള്ള ചില സ്വഭാവമുള്ള പാരൻസും ഉണ്ടാവും. അവരൊക്കെ അവരുടേതായ രീതിയിൽ തന്നെ വളർന്നു പോയിക്കോളും, ഞാനതിന് പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്ന ചില പാരൻസും നമുക്കിടയിൽ തന്നെ ഉണ്ട്. ഞാനിങ്ങനെയാണ് വളർന്നത്, അതുകൊണ്ട് ഇതൊക്കെ കണ്ട് നീയും ഇതുപോലെ വളർന്നോ എന്ന ഒരു ചുറ്റുപാടിലേക്ക് പോകുന്ന പാരൻസും ഉണ്ട്. അങ്ങനെ വളരുന്ന കുട്ടികളാണെങ്കിൽ അവരിൽ എടുത്തുചാട്ടം വളരെ കൂടുതലായിരിക്കും. പെട്ടെന്ന് ഇപ്പോൾ ഒരു ക്ലാസ്സിലാണെങ്കിൽ ടീച്ചേഴ്സിനോട് വളരെ അപമര്യാദയായിട്ട് പെട്ടെന്ന് ചാടിക്കയറി പറയുക, അല്ലെങ്കിൽ പ്രിൻസിപ്പളോട് ചാടിക്കയറി പറയുക, അല്ലെങ്കിൽ മുതിർന്ന ആളുകളോട് അവരുടെ വയസ്സും പ്രായവും ബഹുമാനവും സ്ഥാനവും ഒന്നും നോക്കാതെ വളരെ പെട്ടെന്ന് ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുക, അങ്ങനെ എന്തിനും ഏതിനും എടുത്തു ചാടിക്കൊണ്ട് പ്രവർത്തിക്കുക, അത്തരത്തിലുള്ള ക്യാരക്ടറായിട്ട് അവർ മാറും. അതേപോലെ തന്നെ ഒരു ബൗണ്ടറി സൃഷ്ടിക്കാൻ അവർക്ക് കഴിയില്ല. ആരെ എവിടെ നിർത്തണം എന്നത് കഴിയില്ല. ചില കുട്ടികളൊക്കെ പെട്ടെന്ന് ഒരു ക്രഷിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ അവർ പോവും. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് അവർക്കറിയില്ല. കാരണം ഇവിടെ യാതൊരു നിയന്ത്രണവും ആ കുട്ടിക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലതേതാ ചീത്ത ഏതാന്ന് ആ കുട്ടി തീരുമാനിക്കുന്നതാണ്. ആരും ആ കുട്ടിയെ ഉപദേശിക്കാനോ പറഞ്ഞു കൊടുക്കാനോ ഒന്നുമില്ല. അപ്പൊ അത്തരം സന്ദർഭം വരുമ്പോ എന്താ ഉണ്ടാവുക? കുട്ടിക്ക് എവിടെ ആരെ എവിടെ നിർത്തണമെന്നോ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ വിവിധ ഭാഷകൾ എന്താണെന്നോ എവിടെയാണ് ഒരു ശരിയായ റിലേഷൻ കീപ്പ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചോ അറിയാതെ വരും. നെഗ്ലക്ട്ഫുൾ എന്ന് പറയും. അതായത് സിവിയർ സൂപ്പർവിഷനിൽ ആ കുട്ടിയെ വളർത്തുകയാണ്. എല്ലാം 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 ചെയ്തു കൊടുക്കുന്നു, എല്ലാം കൺട്രോൾ ചെയ്യുന്നു, എപ്പോൾ കിടക്കണം, എപ്പോൾ വായിക്കണം, എന്ത് ഡ്രസ്സ് ഇടണം, എന്താണ് ചെയ്യേണ്ടത്, A to Z കാര്യങ്ങൾ പാരൻസ് കൺട്രോൾ ചെയ്തുകൊണ്ട് യാതൊരു സ്വാതന്ത്ര്യവും കൊടുക്കാതെ. എന്നാൽ ഈ പാരൻസ് വിചാരിക്കുന്നത് അവരെ ബുദ്ധിമുട്ടിക്കല്ല, അവർക്കെല്ലാ സൗകര്യങ്ങളും കൊടുത്ത് ഞാൻ എൻ്റെ കുട്ടിയെ വളരെ സ്നേഹത്തോടു കൂടി വളർത്തുന്നു എന്നതാണ് അവരുടെ മനസ്സിൽ. പക്ഷെ കുട്ടിക്ക് ഫീൽ ചെയ്യുന്ന ഫീലിംഗാണ് ഞാനിപ്പോൾ ഇതിൽ നിന്നെല്ലാം പറയുന്നത്. കുട്ടി എങ്ങനെയാണ് നമ്മളുടെ പെരുമാറ്റം കൊണ്ട് മനസ്സിലാക്കുന്നത്, ആ കുട്ടിയിൽ എങ്ങനെയാണ് വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇത് ബാധിക്കുന്നത് എന്നാണ്. അല്ലാതെ നമ്മൾ ഇതുപോലെയൊക്കെയാണ് എന്നല്ല അർത്ഥം. നമ്മൾ എന്തൊക്കെയോ നല്ല കാര്യം ചെയ്യുന്നു എന്ന് കരുതിയാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ കുട്ടികളിൽ അത് നേരെ ഓപ്പോസിറ്റായ റിയാക്ഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത്തരം സ്വഭാവക്കാരിലാണെങ്കിൽ ഒരു SelfEsteem കുട്ടിക്ക് വളരെ കുറവാകും. അതായത് എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, സ്വയം നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ലവ് ചെയ്യുമ്പോഴാണല്ലോ നമുക്കൊരു കോൺഫിഡൻസ് വരുന്നത്, നമുക്ക് മറ്റുള്ളവരോട് എന്തെങ്കിലും പറയാൻ തോന്നുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നത്. എനിക്ക് എന്നോട് തന്നെ ഒരു സ്നേഹം തോന്നണം, അല്ലെങ്കിൽ എന്നോട് തന്നെ ഒരു ഇഷ്ടം തോന്നണം. അപ്പൊ അങ്ങനെ തോന്നില്ല, ഞാൻ എന്തോ ഒന്നിനും പറ്റാത്ത ഒരാളാണ്, കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതുവരെ നിയന്ത്രിച്ചിരുന്നത് എൻ്റെ പാരൻസാണ്, എനിക്ക് ഒന്നിനും കഴിവില്ല എന്ന് സ്വയം തോന്നുന്നു. ഒരു സാമൂഹിക പ്രതിസന്ധിയോ ഒരു പേഴ്സണൽ പ്രോബ്ലമോ വരുമ്പോൾ ആ കുട്ടികൾക്ക് അത് എങ്ങനെയാണ് അത് ടാക്കിൾ ചെയ്യേണ്ടത്? ഈവൻ രണ്ട് അവർ ഫ്രണ്ട്സ് തമ്മിലുള്ള ഒരു ചെറിയ വഴക്ക് പോലും അവരതൊരു വലിയ ഇഷ്യൂ ആക്കി എടുത്ത് അവരിൽ അത് വലിയ പ്രോബ്ലംസ് ഉണ്ടാക്കി കുട്ടികൾ അവരറിയാതെ തന്നെ ഒരു ബാഡ് ഹാബിറ്റിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാരന്റിങ് ഉള്ളത് കൊണ്ട് ഈ പാരൻസ് ഇങ്ങനെ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് പറഞ്ഞു. അപ്പൊ ഇതുപോലെയൊക്കെ കുട്ടികളെ വളർത്തുകയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റായ ഒരു റിയാക്ഷനിലേക്കാണ് കുട്ടിയെ എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം പാരന്റിങ് സിസ്റ്റം ചെയ്യാൻ. Then next വരുന്നതാണ് ഏർലി എക്സ്പീരിയൻസസ് ആൻഡ് ട്രോമ. അതായത് different type of experience have been influenced in our character. കുട്ടിക്കാലം മുതൽ ആ കുട്ടിയുടെ വളർച്ചയുടെ ഓരോ പടവിലും വീട്ടിൽ നിന്നുണ്ടാകുന്ന എക്സ്പീരിയൻസ്, പോസിറ്റീവ് എക്സ്പീരിയൻസും നെഗറ്റീവായ എക്സ്പീരിയൻസും കുട്ടിക്ക് കിട്ടണം. എപ്പോഴും പ്ലസൻ്റായ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്ന കുട്ടിക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ how to tackle that problem എന്നതിനെക്കുറിച്ച് ആ കുട്ടി ആകെ വറീഡാവും. ഒന്നും കഴിയാതെ ഒരു തൃശങ്കുയിൽ നിൽക്കുന്ന പോലെ നിൽക്കേണ്ടി വരും. അപ്പൊ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ, അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോസിറ്റീവായ അനുഭവങ്ങൾ വേണം, നെഗറ്റീവായ അനുഭവങ്ങൾ വേണം. നമ്മളെ കുറേ കളിയാക്കണം, നമ്മൾ കുറേ വീണിട്ടുണ്ടാവണം, പരാജയപ്പെട്ടിട്ടുണ്ടാവണം. ഈ ഹാപ്പിയും സാഡും എല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരു ലൈഫായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അടി കിട്ടേണ്ടിടത്ത് അടി കിട്ടി, വഴക്ക് വേണ്ടിടത്ത് വഴക്ക്, അങ്ങനെ എന്തൊക്കെയാണോ different type of emotions that want to we enjoy in our childhood. എങ്കിൽ മാത്രമേ നമ്മുടെ ഒരു അഡൾട്ട്ഹുഡ് ആ എക്സ്പീരിയൻസൊക്കെ നമുക്ക് തരുന്നത് ഒരുപാട് വലിയ വലിയ പാഠങ്ങളാണ്. ഒരു വീഴ്ചയിൽ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഒരുപാട് ഒരുപാട് ധൈര്യം, ആത്മവിശ്വാസം, എന്ത് നേരിടാനുള്ള ഒരു ധൈര്യമാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്നത്. മറ്റു പാരൻസിന്റെ സ്നേഹവും പിന്തുണയും ഒക്കെ ലഭിച്ച ഒരു കുട്ടി മുതിരുമ്പോൾ ആ കുട്ടിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള സ്നേഹവും പരിഗണനയും എന്താണ്, മറ്റുള്ളവരെ ഞാൻ എങ്ങനെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടത്, അവരോട് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു സൊസൈറ്റിയിൽ ഞാൻ എന്തായിരിക്കണം, എൻ്റെ ഡിഗ്നിറ്റി ഞാൻ എങ്ങനെ കീപ്പ് ചെയ്യണം എന്നതെല്ലാം പുനർവിചിന്തനം കൂടാതെ ആ കുട്ടിക്ക് വളരെ ഈസി ആയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റും. ആരാലും ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം ആ കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നിരാശാജനകമായ ഒരു എക്സ്പീരിയൻസ് ആണ് ആ കുട്ടിക്ക് ഉണ്ടാകുന്നതെന്ന് കരുതിക്കോളൂ. എപ്പോഴും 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 നിരാശാജനകമായ എക്സ്പീരിയൻസ്, ആരും ആ കുട്ടിയെക്കുറിച്ച് നല്ലത് പറയുന്നില്ല, വഴക്കു പറയുന്നു, വേണ്ടത്ര സ്നേഹം കിട്ടുന്നില്ല, പരിഗണന കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു മിസ് ട്രസ്റ്റ് അവിടെ ഫീൽ ചെയ്യുന്നു. അതേപോലെ തന്നെ ഒരു ഇമോഷണൽ ഡിഫിക്കൽട്ടി ഉണ്ടാകുന്നു. വളരെ പെട്ടെന്ന് ഷൗട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ തെറ്റായ റിലേഷനിലേക്കൊക്കെ വളരെ പെട്ടെന്ന് പോകുന്നു. How to spend the money, how to acquire the money, how to make more better in our life എന്നതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ചൊരു ലക്ഷ്യബോധമില്ലാതെ വളരുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇന്നത്തെ ജീവിതം കഴിയണം, നാളെ എന്നുള്ളത് നാളെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ട്. ഒന്നും നമ്മൾ കരുതി വെക്കാതെ, അല്ലെങ്കിൽ ഒന്നിനെ കുറിച്ചും നമ്മൾ ബോതേർഡ് ആവാതെ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞു, അല്ലാതെ ഞാൻ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മെൻറ്റാലിറ്റി ഇല്ല, അല്ലെങ്കിൽ മറ്റുള്ള അനുഭവങ്ങളൊന്നും അവരെ ബാധിക്കാത്ത കുട്ടിക്കാലങ്ങളിൽ ഉണ്ടാകുന്ന വളരെ വിഷമിപ്പിക്കുന്ന നിരാശാജനകമായ അനുഭവങ്ങളാണ്. അതുകൂടാതെ സ്നേഹം വേണ്ടിയിടത്ത് സ്നേഹം വേണം, ബഹുമാനം വേണ്ടിയിടത്ത് ബഹുമാനം വേണം. ഇതൊന്നും ഇല്ലാതെ നമ്മളൊരു നല്ല വ്യക്തി എന്ന് പറയില്ല. ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമോഷനൊക്കെ സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ട് സന്ദർഭോചിതം പെരുമാറാനും സന്ദർഭോചിതം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനും കഴിയുമ്പോഴാണ് നമ്മൾ അത്തരത്തിലുള്ളൊരു വ്യക്തികളെയാണ് നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നതും അവരുമായിട്ട് കൂട്ടുകൂടാനാണ്, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം കീപ്പ് ചെയ്യാനാണ്. അതൊരു റിലേഷൻ ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും അത്തരം വ്യക്തികളെയാണ് എല്ലാവരും പെട്ടെന്ന് അട്രാക്ട് ചെയ്യുക, അല്ലെ? അപ്പോൾ ജനിക്കുമ്പോൾ മുതൽ അഡൾട്ട്ഹുഡ് ആവുന്നത് വരെ അവർ go through a different type of experiences, and that experiences they want to make more better. അങ്ങനെ ബെറ്റർ അല്ല ആക്കുന്നത് എങ്കിൽ അവരുടെ ഹാബിറ്റ് എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? പിന്നെ വരുന്നതാണ് സോഷ്യലൈസേഷൻ ആൻഡ് പിയർ ഇൻഫ്ലുവൻസ്. അതായത് കുട്ടിക്കാലങ്ങളിൽ ഉണ്ടാകുന്ന ഫ്രണ്ട്ഷിപ്പ്, കുട്ടികളോടൊപ്പം കൂട്ടുകൂടി കളിക്കുന്നത്, പുറത്തുപോയി കളിക്കുന്നത്, പലതരത്തിലുള്ള കൂട്ടുകാരുമായിട്ടുണ്ടാകുന്ന ബന്ധം ഒക്കെ കുട്ടികളിൽ ഒരുപാട് നല്ല ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു. പരസ്പര സഹകരണ മനോഭാവം ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ലൈഫിന്റെ നെടുന്തൂണാണ്. അപ്പോൾ ഒരു ബെറ്റർ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ നമുക്ക് കീപ്പപ്പ് ചെയ്യാം എന്നത്, അതേപോലെ തന്നെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നത്. ഇപ്പൊ കുട്ടികൾ കളിക്കുന്നു, അവിടെ അടിപിടി ഉണ്ടാകുന്നു, അതിലൊരു കുട്ടി വന്നിട്ട് പെട്ടെന്ന് അത് സോൾവ് ചെയ്യുന്നു എല്ലാവരും. ആ ഒരു എബിലിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടികൾ എക്സ്പീരിയൻസ് ചെയ്ത് ഉണ്ടാക്കേണ്ടതാണ്. അവിടെ മുതിർന്നവർ ഇടപെട്ട് അവിടെ ഒരു വലിയ ഒരു ബഹളം വീട്ടുകാർ തമ്മിൽ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഈ കൂട്ടുകെട്ടിലുള്ള ആളുകൾ, അതായത് ഈ കളിക്കാൻ വന്ന കുട്ടികൾ തന്നെ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുകയാണെങ്കിൽ, ആ ഒരു കാര്യം ഒരു കുട്ടി ഏറ്റെടുക്കുകയാണെങ്കിൽ ആ കുട്ടിയിൽ ഉണ്ടാകുന്ന കഴിവ് അല്ലെങ്കിൽ ധൈര്യം എന്ന് പറയുന്നത് അത് ആ കുട്ടി ആർജിച്ചെടുക്കുന്നതാണ്. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി നീ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കല്ല, ആ കുട്ടി എക്സ്പീരിയൻസ് ചെയ്ത് നേടിയെടുക്കുന്ന കഴിവാണ്. അതൊരു വലിയ ഗുണം തന്നെയാണ് കുട്ടികൾക്ക്. ഇന്നത്തെ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ പുറത്തു പോയി കളിക്കാൻ ഒരു അവസരം അവർക്കുണ്ടാകുന്നില്ല. പക്ഷേ കൂട്ടുകാരും അയൽവക്കക്കാരും തമ്മിലുള്ള റിലേഷനിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ കൂട്ടുകെട്ടുകൾക്ക് സമയമില്ല. 4 മണി 5 മണിക്ക് കുട്ടി വീട്ടിലോട്ട് വരുന്നു, then 5 to 7:30 വരെ ട്യൂഷൻ, അത് കഴിഞ്ഞാൽ സ്കൂളിലേക്കുള്ള പഠനം, അങ്ങനെ നീണ്ടുപോകുന്നു ആ കുട്ടിയുടെ. അപ്പോൾ തൊട്ട അയൽവക്കക്കാരോ അല്ലെങ്കിൽ തൊട്ട് അടുത്തുള്ള കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം വളരെ ലിമിറ്റഡ് ആയിട്ട് പോയി. ഇല്ലെങ്കിൽ തന്നെ അടുത്ത വീട്ടിലെ കുട്ടിയുമായിട്ട് കൂട്ടുകൂടാനുള്ള ഒരു വൈഷമ്യം ഇന്ന് ചില ആളുകളിലേക്ക് പാരൻസ് തന്നെ അത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ കൂട്ടുകെട്ടുകളിലൂടെയൊക്കെ കുട്ടികൾ ആർജിച്ചെടുക്കുന്ന കുറെ വാല്യൂസ് ഉണ്ട്, കുറെ ആത്മധൈര്യമുണ്ട്, പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റി ഉണ്ട്. അവർക്ക് ഇമോഷനെ സ്റ്റെബിലൈസ് ചെയ്യുന്നത് എങ്ങനെ, പെട്ടെന്നൊരു പ്രോബ്ലം വരുമ്പോൾ എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുക എന്നുള്ളൊക്കെ ആ അറിവ്, പരസ്പര മനസ്കത, അതേപോലെ തന്നെ കോപ്പറേറ്റീവ് മൈൻഡ്, ഇതൊക്കെ വളർത്തിയെടുക്കാൻ ഈ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. പക്ഷെ നമ്മൾ പാരൻസ് എത്രത്തോളം ഇതിനെ അനുവദിക്കാറുണ്ട് എന്നതാണ് രണ്ടാമത്തെ വിഷയം. Then next വരുന്നത് കോഗ്നിറ്റീവ് ആൻഡ് ഇമോഷണൽ ഡെവലപ്മെന്റ്. ബൗദ്ധികപരമായിട്ട് കുറെ കഴിവുകൾ നമുക്ക് വേണം. അതായത് ജനിക്കുമ്പോൾ നമ്മളിൽ കുറെ കഴിവുകൾ ഇൻബിൽറ്റ് ആയിട്ടുണ്ട്. Then നമ്മൾ പഠനങ്ങളിലൂടെ കുറെ ഉണ്ടാക്കിയെടുക്കുന്നു. How to develop our emotional balance. നമുക്കുണ്ടാകുന്ന ഇമോഷൻസ് ഒക്കെ സമയാസമയങ്ങളിൽ എങ്ങനെ നമുക്ക് ഫ്ലോ ഔട്ട്, എങ്ങനെ നമുക്കത് ബാലൻസ് ചെയ്യാം എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഒരു വ്യക്തിത്വം നിലനിൽക്കുന്നത്. എൻ്റെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ വീട്ടിൽ വെച്ച് വരാനുള്ള കഴിവ് എനിക്ക് വേണം. ഓഫീസിലിരിക്കുമ്പോൾ ഓഫീസിന്റെ മാനേഴ്സിനനുസരിച്ച് പെരുമാറണം. ഒരു സൊസൈറ്റിയിൽ ഇരിക്കുമ്പോൾ സൊസൈറ്റിയുടെ മാനേഴ്സിനനുസരിച്ച് എനിക്ക് പെരുമാറണം. നമ്മൾ പാർട്ട്നേഴ്സ് തമ്മിൽ ആ ഒരു പരസ്പര റെസ്പെക്റ്റോടുകൂടി പെരുമാറാനുള്ള ഒരു ബാലപാഠം പഠിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെയാണ്. ഒരു ഇമോഷണൽ ഡെവലപ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഇമോഷൻസ് ബാലൻസ് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസ് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നതാണ്. സിമ്പതി കൊണ്ടല്ല, എമ്പത്തറ്റിക് ആവുമ്പോഴാണ് ഒരു വ്യക്തി നല്ല വ്യക്തിയായിട്ട് മാറുക. എന്താണ് എമ്പത്തറ്റിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്ന് പറയുന്നതും ആ വിഷമം നമ്മുടെ വിഷമമായി ഏറ്റെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വിഷമം സോൾവ് ചെയ്യാൻ നമ്മളാൽ പറ്റുന്ന ഹെൽപ്പ് ചെയ്യുന്നതുമാണ് എമ്പതി എന്ന് പറയുന്നത്. സിമ്പതി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. That's just an emotion only. മറ്റത് മറ്റുള്ളവരുടെ വിഷമം നമ്മുടേതായിട്ട് നമ്മൾ എടുക്കുന്നു, നമ്മളാൽ കഴിയുന്ന സപ്പോർട്ടോടുകൂടി അയാളെ ഒരു നോർമൽ ലൈഫിലേക്ക്, അല്ലെങ്കിൽ അയാൾക്ക് അപ്പം എന്താണ് ഒരു പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്യുന്ന ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ നമ്മളാൽ പറ്റുന്ന സഹായ സഹകരണങ്ങൾ നമ്മൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ എമ്പതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എമ്പതി നല്ല പേഴ്സണാലിറ്റി വേണമെങ്കിൽ ഹെൽപ്ഫുൾ ആയിരിക്കണം, സിമ്പത്തറ്റിക് ആയിരിക്കണം ആൻഡ് എമ്പത്തറ്റിക് ആയിരിക്കണം. ഈ ഇമോഷണൽ ഡെവലപ്മെന്റ് നമ്മൾ പുസ്തകങ്ങളിൽ നിന്നല്ല പഠിക്കേണ്ടത്, അനുഭവങ്ങളിൽ നിന്നും നമ്മൾ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും എക്സ്പീരിയൻസ് ചെയ്തുമുണ്ടായ അനുഭവങ്ങളിൽ നിന്നും പഠിക്കേണ്ടതാണ്. അല്ലാതെ ബൗദ്ധികപരമായ കഴിവുകൾ കൊണ്ട് മാത്രം നമുക്ക് ഈ പറഞ്ഞ വികാര വിചാരങ്ങൾ ബാലൻസോ അല്ലെങ്കിൽ അതിൻ്റെ പാഠങ്ങളോ നമുക്ക് ലഭിക്കില്ല. പിന്നെ വരുന്നത് കളി, അതേപോലെ എക്സ്പ്ലോറേഷൻ. കളി നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ റോളാണെന്ന് ഇപ്പൊ നമുക്കൊക്കെ അറിയാം. അതായത് കളിച്ചു കഴിഞ്ഞു വരുമ്പോൾ നമ്മുടെ മൈൻഡും കളിക്കാൻ പോകുമ്പോഴുള്ള നമ്മുടെ മൈൻഡും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതേപോലെ തന്നെയാണ് ഈ പഠനത്തിന്റെ ആ ഒരു സ്റ്റിഫ്നെസ്സിനിടയ്ക്ക്, ആ ഒരു ബുദ്ധിമുട്ടിനിടയ്ക്ക് കുട്ടിക്ക് ഒരു റിലാക്സ് കിട്ടുന്നതാണ് കളി. ഈ കളി സ്ഥലം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ വലിയ ഒരു ജീവിതത്തിലെ വലിയ ഒരു കളരി തന്നെയാണ്. അവിടെ കുറേ കാര്യങ്ങൾ കുട്ടി പഠിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കളിക്കാൻ വിടാത്ത മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികൾക്ക് കുറച്ച് സമയം പ്രകൃതിയിൽ ഇറങ്ങി കൂട്ടുകാരോടൊപ്പം ഓടിച്ചാടി കളിക്കാനുള്ള ഒരു അവസരം ഒരു അരമണിക്കൂറെങ്കിലും കുട്ടികൾക്ക് അനുവദിച്ചു കൊടുക്കുക. അത് കുട്ടിയുടെ ഭൗതികവും ശാരീരികവും ഇമോഷണലി ഒക്കെ ആയ വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ എത്ര തന്നെ ഫോർ എക്സാമ്പിൾ ചെയ്തിട്ടോ കാര്യമില്ല, അവരെ എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാൻ ഒരു അരമണിക്കൂർ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതൊരു വലിയ എക്സ്പ്ലോറേഷൻ തന്നെയാണ്. കുട്ടികളിൽ ക്യൂരിയോസിറ്റി വളർത്താൻ, അതേപോലെ തന്നെ ക്രിയേറ്റിവിറ്റി വളർത്താൻ, അതേപോലെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കാനൊക്കെ ഇത്തരം കളികൾ വളരെയധികം സഹായിക്കുന്നു. എന്നാൽ അനുഭവങ്ങൾക്കുള്ള അവസരങ്ങൾ അവർക്ക് ഉണ്ടാകുന്നില്ല. ഒരു അപകടം കണ്ടാൽ അവിടെ ഞാൻ എന്താണ് പെട്ടെന്ന് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ കുട്ടി അന്തം വിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഒരു മുതിർന്ന വ്യക്തിയായി കഴിഞ്ഞാൽ ഒരു പ്രശ്നം കാണുകയാണ്, ഒരു പ്രോബ്ലം കാണുകയാണ്, ഒരു അപകടം കാണുകയാണ്, അല്ലെങ്കിൽ ഒരു വലിയ വഴക്ക് കാണുകയാണ്. അവിടെ ആ കുട്ടിക്ക് പെരുമാറാൻ അറിയുന്നില്ല, അത് സോൾവ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ ലൈഫ് കൊണ്ട് എന്താ പിന്നൊരു നേട്ടമുള്ളത്? നെക്സ്റ്റ് വരുന്നതാണ് കൾച്ചറും അതേപോലെ തന്നെ എൻവയോൺമെന്റും. പല സംസ്കാരങ്ങളിൽ നിന്നാണ് നമ്മൾ വളരുന്നത്, അല്ലെ? നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സംസ്കാരമാണ് കുട്ടി ആദ്യം കേട്ടും കണ്ടും വളരുന്നത്. അതേപോലെ ആ കുട്ടി വളരുന്ന വീടും പരിസരവും ചുറ്റുപാടുമാണ്, വീട്ടിലെ അന്തരീക്ഷവുമാണ് ആ കുട്ടിയുടെ ക്യാരക്ടറിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ക്യാരക്ടർ ഫോം ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്. അവിടെ മൂല്യങ്ങൾ വളർത്തേണ്ടതുണ്ട്, വിശ്വാസങ്ങൾ വളർത്തേണ്ടതുണ്ട്, ചില കഴിവുകൾ ഷേപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതെല്ലാം ഷേപ്പ് ചെയ്തെടുത്ത് മൂല്യങ്ങളൊക്കെ വളർത്തി ഒരു ധാർമ്മിക ബോധമുള്ള ഒരു നല്ല ഗുഡ് സിറ്റിസണെ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മളുടെ വീട്ടിലും അതുപോലെയുള്ള അന്തരീക്ഷം വേണം, especially in the midst of the parents. അവർ തന്നെ പരസ്പരം റെസ്പെക്ട് ചെയ്യുന്ന ക്യാരക്ടർ ആയിരിക്കണം ഉണ്ടാവേണ്ടത്, പരസ്പരം സ്നേഹം ഉള്ളതായിരിക്കണം, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതായിരിക്കണം. ഇതൊക്കെ കണ്ടു വളരുമ്പോൾ മാത്രമേ ഞാൻ മുതിരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ഞാൻ വളർന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം അതാ എന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹം കണ്ടുകൊണ്ട് വളരുന്ന, പരസ്പര ബഹുമാനം കണ്ടുകൊണ്ട് വളരുന്ന, പരസ്പര അണ്ടർസ്റ്റാൻഡിങ് കണ്ടുകൊണ്ട് വളരുന്ന ഒരു കുട്ടി തീർച്ചയായും തൻ്റെ പാർട്ട്ണറെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കും. തൻ്റെ പാർട്ട്ണർക്ക് ആവശ്യമായ ഒരു സ്പേസ് കൊടുക്കാൻ, ഒരു പേഴ്സണൽ ഫ്രീഡം അനുവദിക്കാൻ ആ കുട്ടിക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അപ്പൊ അത്തരം ഒരു വ്യക്തികൾ ആയി മാറേണ്ടത് വളരെ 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 അത്യാവശ്യമാണ്. നമ്മൾ മാതാപിതാക്കൾ കുട്ടികളുടെ ഓരോ വളർച്ചയും നമ്മൾ വളരെ ഹൃദയത്തോട് ചേർത്ത് സന്തോഷത്തോടെ ആഘോഷിക്കുകയും കാണുകയും ഒക്കെ കാണാൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. Each and every individual has want to give a proper respect. എല്ലാവരും വ്യക്തികൾക്കും അവരവരുടേതായ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പൊ അത് കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാലും മുതിർന്നവരായാലും ചെറിയവരായാലും ഏതൊരു വ്യക്തിക്കും നമ്മൾ ഒരു ബഹുമാനം കൊടുക്കേണ്ടതുണ്ട്, ഒരു സ്ഥാനം കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതാണ് അവർ നമുക്ക് തിരിച്ചു തരുന്നത്. നമ്മൾ വീട്ടിൽ അവർക്കുണ്ടാക്കി കൊടുക്കുന്ന സുരക്ഷിതത്വ ബോധം എന്താണ്, അവർക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ ഭാഷ എന്താണ്, അത് തന്നെയാണ് അവർ നമുക്ക് തിരിച്ചു തരിക. അപ്പൊ ആ ഒരു ഫാമിലി നല്ലതായി കാണണം, തൻ്റെ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതാവണം, നല്ല ഒരു ഇൻഡിവിജ്വൽ ആവണം, നല്ല വ്യക്തിത്വത്തിനുടമയാവണം എന്നതാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നിങ്ങളാണെന്ന് കരുതി അവരെ നമുക്ക് എന്തും പറയാനുള്ള അവകാശവുമില്ല, റൈറ്റുമില്ല ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് അവരെ വേണ്ട രീതിയിൽ അവരെ ഗൈഡ് ചെയ്യാനുള്ള ഒരു അറിവ് ഒരു നല്ല പാരന്റായ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അഡൾട്ട്ഹുഡ് ആവുമ്പോൾ പല ചോദ്യങ്ങളും അവർ നമ്മളോട് ചോദിക്കാൻ തുടങ്ങും. അന്നേരം നമുക്ക് പറയാൻ ഉത്തരമില്ലാതെ മൗനമായി ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും ഒരിക്കലും പോവാതിരിക്കട്ടെ. നമ്മുടെ മക്കളുടെ നല്ല ഭാവിയാണ് നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം. അതുകൊണ്ട് ആ ഭാവിയിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരു നല്ല പാരന്റിങ് സിസ്റ്റം നമ്മൾ പഠിക്കുക. സ്നേഹത്തിന്റെ വില, പരസ്പര ബഹുമാനത്തിന്റെ വില ഒക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുക. നല്ല ഒരു സ്നേഹം ഫാമിലിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരിക്കലും ഒരു സ്നേഹത്തിന് വേണ്ടി ഒരു ഡിജിറ്റൽ ഗാഡ്ജറ്റിനെ അല്ലെങ്കിൽ ഒരു ലഹരിയിലേക്ക് ഒരിക്കലും അവർ പോകില്ല. അവർക്ക് വേണ്ട സ്നേഹം, ബഹുമാനം, പരിഗണന ഒക്കെ അവരുടെ പാരൻസിൽ നിന്ന്, അവരുടെ ഫാമിലിയിൽ നിന്നും കിട്ടുന്ന ഒരു നല്ല കുടുംബ ബന്ധം കീപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.